ഹലോ, എല്ലാവർക്കും കെ എസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മധുരമുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു പലഹാരമാണ് കേട്ടോ. നാല് മണിക്കൊക്കെ കുട്ടികൾ വന്നു കഴിയുമ്പോഴത്തേക്കും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഇത് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ അളവ് ഉപ്പും കൂടെ ചേർത്ത് അതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ടൊഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. സാധാരണ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, തിക്കിടിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ പരുവത്തിന് വേണം കുഴച്ചെടുക്കാനായിട്ട്. ആദ്യം നല്ല തിളച്ച വെള്ളം ഇടും ഒഴിക്കുമ്പോഴത്തേക്ക് അതിലേക്ക് കൈയിടല്. നമുക്ക് തവിക്കണിയോ അല്ലെങ്കിൽ തടിത്തവിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചൊന്ന് കുഴച്ചിട്ട് ഒരല്പം ചൂട് ആറിയതിന് ശേഷം വേണം കൈകൊണ്ടൊന്ന് കുഴച്ച് നല്ല മയപ്പെടുത്തി എടുക്കാനായിട്ട്. അങ്ങനെ ഒന്ന് എടുത്ത് വെക്കാം. ഇപ്പം ഇത് നന്നായിട്ട് മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളുകളാക്കണം. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തൊന്ന് നീളത്തിൽ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് തിക്കടി ഉണ്ടാക്കിയല്ലേ, അത്രയും വലിപ്പം വേണ്ട, അതിലും ചെറുതാണ് കേട്ടോ ഇത്. ചെറിയ മുത്തുമാലയൊക്കെ കോർക്കുമ്പോഴുള്ള മുത്ത് പോലെ ഇങ്ങനെ കിടക്കും. അത് ഉരുട്ടിയാൽ മാത്രം മതി, പ്രസ് ചെയ്യണ്ട. ആ ചെറിയ ചെറിയ ഉരുളുകളായിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ല ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. മുത്തൊക്കെ ഇങ്ങനെ ഉരുണ്ട് നടക്കുന്ന പോലെ തോന്നും. ഇനി നമുക്ക് രണ്ട് ഏത്തപ്പഴമാണ് ഇതിന് വേണ്ടത് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്താലും കുഴപ്പമില്ല. ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ. ഇനി അത് നമുക്ക് ചെറിയ ചെറിയ ഈ ഉരുളകളുടെയൊക്കെ ആ സൈസിന് വരുന്ന രീതിയിൽ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കണം. ഇങ്ങനെ ഒരു മൂന്നോ നാലോ ആയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അത് രണ്ട് ഏത്തപ്പഴവും അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പാലുവാഴയ്ക്ക് ആവശ്യമുള്ള ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പാല് തയ്യാറാക്കണം. അത് തേങ്ങാപ്പാലിൽ നിന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. അതിലേക്ക് ഒരു അഞ്ച് ഏലക്കായും കൂടെ ചേർത്ത് അര കപ്പ് വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിവിടെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് പാൽ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എത്രത്തോളം വേണോ അത്രത്തോളം നമുക്ക് ഇതിൽ നിന്നും അരിച്ചരിച്ചങ്ങ് എടുത്താൽ മതി.
ഇനി അരിച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് പ്രധാനപ്പെട്ട ശർക്കരയാണ് കേട്ടോ. ശർക്കര പാനിയാണ്. ഞാനിവിടെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം ഏകദേശം എടുത്തിട്ടുണ്ടായിരുന്നു ശർക്കര. ആ ശർക്കരയിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അതൊന്ന് അരിച്ചെടുത്താണ് കേട്ടോ. ശർക്കരയിൽ ഇടയ്ക്ക് കല്ലൊക്കെ കാണും, അപ്പോൾ അതുകൊണ്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി ഒരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഏത്തപ്പഴം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. തീയൊന്ന് സിമ്മിലാക്കി വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടില്ലേ, അത് മുഴുവൻ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മുത്തുകളൊന്ന് ചേർക്കണം. മുത്തുകളല്ല, നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള കുഞ്ഞു ഉണ്ടകൾ അതുകൂടെ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ മുഴുവൻ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നാക്കി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അതൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാകും കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടില്ലേ ഇങ്ങനെ കുറുകി വന്നു. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ പാലുവാഴയ്ക്കയുടെ റെസിപ്പി എൻ്റെ അമ്മയ്ക്ക് നമ്മുടെ വീടിനടുത്തുണ്ടായിരുന്ന ഷാനിയൊക്കെ പറഞ്ഞു കൊടുത്താണ് കേട്ടോ. അവരാണ് ആദ്യമായിട്ട് അമ്മയ്ക്ക് ഇത് കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. അമ്മയ്ക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി തന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് പറഞ്ഞു തന്ന ആ ഷാനിയക്കായ്ക്കും ഒരുപാട് thanks പറയുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.